ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഒരാളുടെ ആന്തരിക ജീവിതം അയാളെ സഹായിക്കേണ്ടത്, അയാളുടെ പ്രാണന് കൂട്ടുപോകേണ്ടത്. ഒന്ന്, അർത്ഥപൂർണമായ യൗവനം. യൗവനത്തിലെ മക്കൾ വില്ലാളി വീരന്റെ കയ്യിൽ അസ്ത്രം കണക്കാണെന്നൊക്കെ പറഞ്ഞ അർത്ഥം എന്താണ്? ആ കൃത്യമായ ലക്ഷ്യബോധം, ടാർജറ്റ്, പർപ്പസ് ഒക്കെ ഉള്ള ഒരു യൗവനം. രണ്ടാമതായിട്ട് ഇങ്ങനെ ഗ്രേസ്ഫുൾ ഏജിങ്, പ്രസാദം നിറഞ്ഞ വാർദ്ധക്യം. നമുക്കറിയാം അത്ര ലളിതമല്ല. നമ്മൾ കണ്ടുമുട്ടുന്ന പലരും വാർദ്ധക്യത്തെ ഭയക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പൊടിക്കൈകൾ കൊണ്ട് ഈ വാർദ്ധക്യത്തെ ഉപരോധിക്കാനോ മറച്ചു പിടിക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആ പ്രസാദം നിറഞ്ഞ ആ ഒരു വാർദ്ധക്യം എന്ന് പറയുന്ന കൊച്ചു കാര്യമല്ല. ശരീരത്തിൽ നിന്ന് മറഞ്ഞു പോകുന്നതൊക്കെ ഒരാളുടെ ആന്തരികതയിലേക്ക് വരുന്ന അപൂർവ ചാരുതയുള്ള അപൂർവ ലാവണ്യമുള്ളൊരു കാലമാണ് ഈ ജീവിതത്തിന്റെ സായന്തനം. പുലരി ചിതറിക്കുന്നതിനൊക്കെ സന്ധ്യ ശേഖരിക്കുമെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ശരിയല്ലേ? പുലരിക്കകത്ത് എല്ലാം ചിതറുകയാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ നിലത്ത് വീഴുന്ന മുത്തുമണികൾ കണക്ക് ചിതറിപ്പോകുന്നു. അന്തിയിലെല്ലാം ശേഖരിക്കപ്പെടുന്നു. കിളി അതിന്റെ കൂട്ടിലേക്ക് വരുന്നു. മനുഷ്യര് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഇടം അവരുടെ വീട്ടിലേക്ക് മടങ്ങി വരുന്നു. അവിരാമം പണിയുകൊണ്ടിരിക്കുന്ന മനുഷ്യര് വിശ്രമത്തിലേക്ക് എത്തുന്നു. അപ്പൊ സന്ധ്യ വളരെയേറെ ഇങ്ങനെ വീണ്ടെടുപ്പുകളുടെയും തിരികെ വരലിന്റെയും പ്രസാദത്തിന്റെയും ഒക്കെ ഒരു മനോഹരമായൊരു ഘട്ടം. ഋതുക്കളെ എന്തുമാത്രം സ്നേഹത്തോടുകൂടി നമ്മൾ സ്വീകരിക്കുന്ന അത് കണക്ക് ഈ വാർദ്ധക്യം എന്ന് പറയുന്ന ഋതുവിനെയും സ്നേഹിക്കാനും പ്രസാദപൂർണ്ണമാക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് കുറച്ച് പരിശീലനം ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഒടുവിൽ സ്വച്ഛന്ത മൃത്യു, ശാന്തമായ മരണം. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ്: അർത്ഥപൂർണമായ യൗവനം, പ്രസാദം നിറഞ്ഞ വാർദ്ധക്യം, ശാന്തമായ മരണം. ഇതിൽ ആ പ്രസാദം നിറഞ്ഞ വാർദ്ധക്യം എന്നുള്ളതിനെ നമുക്ക് ഈ രാത്രിയിൽ നമ്മുടെ ഒരു ധ്യാന വിചാരമാക്കിയാൽ നല്ലതാണ്. പുതിയ നിയമം നിറയെ അങ്ങനെ കുറേ മനുഷ്യരുണ്ട്. വിശേഷിച്ചും പുതിയ നിയമത്തിന്റെ ആരംഭം തന്നെ അങ്ങനെയാണ്. വയോധികരുടെ പാട്ടുകളോടുകൂടിയാണ് ആ പുതിയ നിയമം ആരംഭിക്കുക, സുവിശേഷം ആരംഭിക്കുക. എല്ലാവരും പാടുക. സക്കറിയ പാടുന്നു, എലിസബത്ത് പാടുന്നു, അന്ന പാടുന്നു, ശിമയോൻ പാടുന്നു. വാർദ്ധക്യത്തിൽ ഒരു പാട്ട് കരുതി വെക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമാണോ? വിശേഷിച്ച് ഏറ്റവും നല്ല പാട്ടുകളിലൊന്ന് ഹംസഗീതം എന്നൊക്കെ പറഞ്ഞൊരു സങ്കല്പം നമുക്കുണ്ട്. അരയന്നം ജീവിതകാലം മുഴുവൻ പാടുന്നുണ്ടായിരിക്കാം. പക്ഷെ അതിന്റെ ഏറ്റവും ഒടുവിലത്തെ പാട്ടെന്ന് പറയുന്നതാണ് ഏറ്റവും മനോഹരമായ പാട്ട്. അതിനുശേഷം അതിങ്ങനെ വീണ് മരിക്കുകയും ചെയ്യുമെന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്. അങ്ങനെ ഒരു പ്രയോഗം പോലും ഉണ്ട് ഹംസഗീതം എന്ന് പറയുന്നത്. അപ്പൊ അവസാനത്തെ പാട്ടാണ് ഏറ്റവും നല്ല പാട്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ ഹർഷവും തൃപ്തിയും ആനന്ദവും ഒക്കെ നിലനിർത്തുന്നവർക്ക് മാത്രം സംഭവിക്കുന്ന ഒരു പ്രക്രിയയുടെ പേരാണ് ഈ പാട്ട് പാടുക എന്ന് പറയുന്നത്. അപ്പോൾ നിറയെ വയോധികര് തങ്ങളുടെ പാട്ടുകൊണ്ട് തങ്ങളുടെ സായന്തനങ്ങളെ മനോഹരമാക്കുക, ലാവണ്യമുള്ളതാക്കി മാറ്റുക. ആ കൂട്ടത്തില് ഞാൻ വിചാരിക്കുന്നു വളരെ പ്രത്യേകമായിട്ട് എടുത്തു കാണേണ്ട മനുഷ്യൻ ശെമയോൻ എന്ന് പറയുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ദേവാലയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. നമുക്കറിയാം എല്ലാ ദേശങ്ങളിലുമുണ്ട് തങ്ങളുടെ വാർദ്ധക്യത്തിൽ ഇങ്ങനെ ക്ഷേത്രമോ ദേവാലയമൊക്കെ ആയിട്ട് ജീവിക്കുന്ന മനുഷ്യർ. അവർ കുറേയുണ്ട്. വിശേഷിച്ച് വടക്കേ ഇന്ത്യയിലൊക്കെ നമ്മൾ കാണാം. അത് ചിലപ്പോഴെങ്കിലും ചിലപ്പോൾ ഡിജക്ഷൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്, വീടിനകത്തു നിന്നൊക്കെ പുറന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാലും പൊതുവെ ഈ തങ്ങളുടെ വലിയ ആന്തരിക അനുഭവങ്ങൾക്ക് ഒരു ഇടമെന്ന നിലയിൽ ക്ഷേത്ര പരിസരങ്ങളിൽ ഇങ്ങനെ തമ്പടിക്കുന്ന, കൂടാരം അടിച്ച് തങ്ങളുടെ വാർദ്ധക്യത്തും മരണത്തിലേക്കൊക്കെ കടന്നു പോകുന്ന കുറേ അധികം മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അത് കണക്ക് ക്ഷേത്രത്തോട് ചേർന്ന് ദേവാലയത്തോട് ചേർന്ന് ജീവിക്കുന്ന കുറേ അധികം മനുഷ്യർ, സായന്തനങ്ങളെ ഈശ്വര സന്നിധിയിൽ സുഗന്ധപൂർണമാക്കുന്ന ചില മനുഷ്യർ. അതിൽപ്പെട്ട ഒരാളുടെ പേരാണ് ശിമയോൻ എന്ന് പറയുക. ഈ ശിമയോനിൽ ഒരു പക്ഷെ ഒരു വാർദ്ധക്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾക്ക് കുറെ കൂടി തെളിച്ചം കിട്ടാവുന്നൊരു മൂന്ന് മേഖലകളുണ്ട്. ഒന്ന്, ഒരാളുടെ തന്നെ ഈ മിസ്റ്റിക് എന്ന് പറഞ്ഞൊരു പ്രതലം നന്നായിട്ട് ഉണരുന്നുണ്ട്. ഈ കുറേയധികം കുഞ്ഞുങ്ങളിൽ നിന്ന് ഈ കുഞ്ഞിൻ്റെ അടുക്കലേക്ക് ചെന്ന് ആ കുഞ്ഞിനെ വാരിയെടുത്തുകൊണ്ട് ആളിങ്ങനെയാണ് പറഞ്ഞത്: കുഞ്ഞെ, നിന്നെ കാണാൻ വേണ്ടിയാണ് ഞാൻ ജീവിച്ചിരുന്നത് പോലും, ഇനി എൻ്റെ കണ്ണുകൾ അടഞ്ഞു പോവട്ടെ. എന്നിട്ട് ആകാശങ്ങളിലേക്ക് നോക്കിയിട്ട് പറയുകയാണ്, ഇനി സമാധാനത്തിൽ അങ്ങയുടെ ദാസന് വിട്ടയേക്കുക. എപ്പോഴാണ് ജീവിതം അതിൻ്റെ ഒരു പരിപൂർണമെന്ന് പറയുന്ന ഒരു പ്രതലത്തിലേക്ക് പ്രവേശിക്കുക, അതിൻ്റെ സാച്ചുറേഷൻ എന്ന് പറഞ്ഞ പ്രതലത്തിലേക്ക് പ്രവേശിക്കുക? ഞാൻ വിചാരിക്കുന്നു കൃത്യമായ ഒരു ഈശ്വര ദർശനം ഉണ്ടാകുമ്പോൾ. കാരണം ചെറുപ്പം തൊട്ടേ നമ്മൾ കേട്ടു തുടങ്ങുന്ന ഒരു പദമാണ് ഈശ്വരൻ, ദൈവം എന്ന് പറയുന്നത്. എന്നിട്ടും നമ്മുടെ ഒരു പ്രത്യേക ഘട്ടത്തിൽ നമ്മളതിനെ അവഗണിച്ചിട്ടുണ്ടാവാം, അശ്രദ്ധ കാണിച്ചിട്ടുണ്ടാവാം, താരതമ്യേനെ ഒരു ചെറിയ കൺസെപ്റ്റായിട്ട് കരുതിയിട്ടുണ്ടാവും. പക്ഷെ വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ നമുക്കറിയാം അത് മടങ്ങിപ്പോകാനുള്ളൊരു കാലം. ആ മടങ്ങിപ്പോരാനായിട്ട് പോകുന്നൊരു കാലം വരുമ്പോൾ ഒരാളുടെ ആ ദൈവാനുഭവം, ദൈവാന്വേഷണം എന്നൊക്കെ പറയുന്ന കുറേ ശക്തമാകും. അപ്പോൾ വാർദ്ധക്യത്തിൽ കൃത്യമായൊരു ദൈവദർശനം എന്ന് പറയുന്നൊരു പ്രതലമുണ്ട്. അതാണ് ഈ വാർദ്ധക്യത്തെ പ്രസാദപൂർണമാക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. സന്യാസം എന്ന് പറയുന്ന ഒരു സങ്കല്പം ഭാരതം സ്വീകരിച്ച അങ്ങനെയാണല്ലോ. ഭാരതീയ പാരമ്പര്യത്തിന് സന്യാസം എന്ന് പറയുന്നത് അങ്ങനെ ചെറുപ്പത്തിൽ സന്യാസത്തിലേക്ക് പോകുന്ന അപൂർവം ചില മനുഷ്യർ ഒഴിച്ചു കഴിഞ്ഞാൽ പൊതുവെ അതിങ്ങനെ എല്ലാവർക്കും വേണ്ടി ഗണിക്കപ്പെട്ടുള്ള ഒന്നാണ്. ഒരാളുടെ ആ ഒരു ആയുസ്സിനെ നാലായിട്ട് അങ്ങോട്ട് തരംതിരിക്കുകയാണ്. ഒന്നാമത്തെ ഒരു ഘട്ടത്തിന്റെ പേര് ബ്രഹ്മചര്യം, സ്റ്റുഡൻറ്റ് ഡേയ്സാ, അറിവ് സമ്പാദിക്കണം, ജ്ഞാനം സമ്പാദിക്കേണ്ട കാലമാണ്. അത്തരം കാലങ്ങൾക്കകത്ത് ഇങ്ങനെ ഗുരുക്കന്മാരെയും ഗ്രന്ഥങ്ങളെയും ഒക്കെ കേന്ദ്രീകരിച്ച് ഹൃദയത്തെ ഏകാഗ്രമാക്കി ജീവിക്കേണ്ട ഘട്ടത്തിന്റെ പേരാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ചെറിയ ചെറിയ ഇൻഫാച്വേഷനിലൊക്കെ തടഞ്ഞ തങ്ങളുടെ അറിവിനെയൊക്കെ അറിവിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ പോകുന്ന നമ്മുടെ ചെറിയ മക്കളൊക്കെ ആ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞ ഘട്ടത്തെ ധ്യാനിച്ചാൽ നല്ലതാണ്. പിന്നെ രണ്ടാമതായിട്ട് ഗൃഹസ്ഥ. സ്വാഭാവികമായിട്ട് മനുഷ്യന് വൈകാരികത ആവശ്യമുണ്ട്. ഈ പറഞ്ഞ ശിരസുകൊണ്ട് മാത്രം ജീവിക്കാനാവില്ല. അപ്പൊ വൈകാരികതകളെ ശമിപ്പിക്കാനായിട്ട് ഒരു ഘട്ടം. ആ ഭാര്യയുടെ സ്നേഹവും ശരീരവും സ്വീകരിക്കുന്നു, അയാളുടെ കരുതൽ സ്വീകരിക്കുന്നു, അവളുടെ കാത്തിരിപ്പ് ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇങ്ങനെ കുറെ ആ വൈകാരികതകളെ ശമിപ്പിക്കാനായിട്ട് ഘട്ടത്തിന്റെ പേര് ഗൃഹസ്ഥ. പിന്നെ ഒരു മൂന്നാമത്തെ ഘട്ടത്തിന്റെ പേര് വാനപ്രസ്ഥ എന്ന് പറയുന്നത്. അതിങ്ങനെ പിൻവാങ്ങാനുള്ള ഘട്ടമാണ്. സാധാരണ ജീവിതത്തിന്റെ ക്രമങ്ങളിലൊക്കെ പെട്ട് അതിൽ കുറെ അങ്ങോട്ട് മുങ്ങിയും പൊങ്ങിയും ഒക്കെ തങ്ങളെ തന്നെ കാണാനായിട്ട് നേരമില്ലെന്ന് തോന്നി തുടങ്ങുന്ന തെല്ല് വയോധികരായ മാതാപിതാക്കന്മാർ മക്കളോട് പറയുകയാണ്, മക്കളെ, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കാനായിട്ടുള്ള ഒരു ബലമായി ഞങ്ങൾ പതുക്കെ ഒന്ന് പിൻവാങ്ങാൻ പോവുകയാണ്, വിഡ്രോവൻ.
എല്ലാവരും ഇങ്ങനെ വനത്തിലേക്ക് പോകണമെന്നില്ല. വീടിനകത്ത് തന്നെ ഇങ്ങനെ വാനപ്രസ്ഥയെ ജീവിക്കുന്ന ആ മനുഷ്യർ ആ പാരമ്പര്യത്തിലുണ്ട്. ആ വീടിന്റെ സാധാരണ ചട്ടങ്ങളിൽ നിന്ന് മാറി മക്കൾക്കൊക്കെ ഓരോ കാര്യങ്ങൾ മാറി നിന്ന് കൊടുത്തുകൊണ്ട് to give away is a dignified way എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പതുക്കെ ഓരോരുത്തർക്കായിട്ട് ഓരോ കാര്യങ്ങൾ മാറി ഇങ്ങനെ ശാന്തമായിട്ട് ജീവിക്കുന്ന ഒരു ഘട്ടമുണ്ട് വാനപ്രസ്ഥം. ആ ഘട്ടത്തിൽ അവർ കുറച്ചുകൂടി ഇങ്ങനെ ഒരു പ്രകൃതിക്കിണങ്ങിയ മനുഷ്യരൊക്കെ ആവുന്നു. വനത്തിലേക്ക് പോകാന്നുള്ളത് തന്നെയാണ് അതിന്റെ കൃത്യമായ ഒരു ലിറ്ററലായിട്ട് അർത്ഥം. അവിടെ ഇങ്ങനെ പുഴ കുളിപ്പിക്കുന്നു, കുടിപ്പിക്കുന്നു, തണുപ്പിക്കുന്നു, വൃക്ഷത്തലപ്പുകൾ തണൽ കൊടുക്കുന്നു, പുൽമേട് മെത്തയാകുന്നു. അങ്ങനെ കുറെ അധികം ഇങ്ങനെ പ്രപഞ്ചത്തിൽ നിന്ന് പല കാര്യങ്ങളും അവർ പഠിക്കുക. പ്രപഞ്ചം അവരെ ലളിതമായിട്ട് ജീവിക്കാനായിട്ടൊക്കെ അഭ്യസിപ്പിക്കുക. പ്രപഞ്ചത്തിന്റെ പാഠം തന്നെ ഇങ്ങനെ ലളിതമായ ജീവിതം തന്നെയാണ് അതിന്റെ പാഠം. അതിനുശേഷം ഇവര് സന്യാസത്തിലേക്ക് തിരിയുക. അതിന്റെ അർത്ഥം ആ വാർദ്ധക്യത്തിന്റെ ഒടുവിലത്തെ ഘട്ടത്തിൽ സ്വാഭാവികമായിട്ട് ഒരു ഈ സംസ്കാരത്തിൽ പിറന്ന വളർന്ന ഒരാൾ എത്തേണ്ട ഒരു അനുഭവത്തിന്റെ പേരാ സന്യാസം. അങ്ങനെ കുറെ കൂടി ഈശ്വരനെ അർപ്പിച്ചുകൊണ്ടുള്ളൊരു കാലം. അപ്പൊ നിശ്ചയമായിട്ടും ശെമയോൻ തന്റെ ജീവിതത്തെ ആ ഒരു മിസ്റ്റിസം കൊണ്ട് മനോഹരമാക്കിയ അയാൾ തന്റെ ജീവിതത്തിന് വല്ലാത്ത ചാരുത, വല്ലാത്ത സുഗന്ധം കൊടുക്കുന്ന അയാളുടെ അനുഭവിക്കുന്ന ദൈവാന്വേഷണവും ദൈവദർശനത്തിനകത്തും ഒക്കെ സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഇതിലേക്കാണ് മനുഷ്യന്റെ മുഴുവൻ യാത്ര മുഴുവൻ. സെന്റ് അഗസ്റ്റിനൊക്കെ പറയുന്ന കണക്ക്, നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിലെത്തുവോളം എൻ്റെ ഹൃദയം അശാന്തമാണ്. ഇവിടെ എത്തിക്കഴിയുമ്പോൾ ജീവിതം സാച്ചുറേറ്റഡ്, നേരത്തെ സൂചിപ്പിക്കാൻ ഇങ്ങനെ പൂർണ്ണമാവുകയാണ്. ഇനി ജീവിതം തന്നെ അപ്രസക്തമായിട്ട് അനുഭവപ്പെടുക. അതുകൊണ്ടൊക്കെയാണല്ലോ പഴയ നിയമത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, ദൈവത്തെ കണ്ടവർ മരിച്ചു പോകും. പലപ്പോഴും നമ്മൾ ഭയപ്പെടുന്നൊരു വാക്കായിട്ടാണ് കരുതുക. അതിനകത്ത് നമ്മളങ്ങനെ കൃത്യമായിട്ട് അതിന്റെ ധ്യാനമില്ലാതെ വായിക്കുന്നുണ്ട്. എന്താണ് ദൈവത്തെ കണ്ടവർ മരിച്ചു പോകുമെന്ന് പറഞ്ഞ അർത്ഥം? ദൈവത്തെ കണ്ട ഒരാൾ ഏതാണ്ട് മൃതനെ കണക്കാ. പിന്നെ ഇത്രയും കാലം അയാളെ കൗതുകപ്പെടുത്തിയ കാര്യങ്ങൾ അയാളെ കൗതുകപ്പെടുത്തുന്നില്ല. ഇത്രയും കാലം അയാൾ ഇടറിപ്പോയ ആസക്തികൾ അയാളെ ഇടർച്ചയ്ക്ക് കാരണമായി മാറുന്നില്ല. ഇത്രയും കാലം അയാളെ ക്ഷുഭിതമാക്കിയ ശോഭിപ്പിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ അയാളെ ക്ഷുഭിതനാക്കുന്നില്ല. ഇത്രയും കാലം അയാളെ വിഷാദത്തിലേക്ക് നയിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ അയാളെ സങ്കടപ്പെടുത്തുന്നില്ല. അപ്പോൾ ഓൾമോസ്റ്റ് ഒരാൾ മരിച്ചവനെ കണക്കായി പോകുന്നുണ്ട് ആ ദർശനത്തിനകത്ത്. അവിടെ എത്തിക്കഴിയുമ്പോൾ സൂർദാസിന്റെ കാര്യമൊക്കെ പറഞ്ഞ കണക്കാ. സൂർദാസ് നമുക്കറിയാം ഭാരതീയ പാരമ്പര്യത്തിൽ ആ ഇങ്ങനെ ഭക്തസാഹിത്യം എന്ന് പറയുന്ന ഒന്നിന്റെ ഒരു പിതാവെന്ന് പോലും കരുതപ്പെടാവുന്ന ഒരാൾ സൂർദാസ്. അന്ധനായിരുന്നു ഈ മനുഷ്യൻ. ഇങ്ങനെ തെരുവോരങ്ങളിലൂടെ ഇങ്ങനെ പാടിപ്പാടി നടക്കുമ്പോൾ ഇയാൾ പാടിക്കൊണ്ടിരുന്ന ഗാനങ്ങൾ ഇങ്ങനെ ആരോ ഒക്കെ കുറിച്ച് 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 അങ്ങനെ വലിയൊരു സമാഹാരം നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നിട്ടും ഒരു ദിവസം സൂർദാസിന് കാഴ്ച കിട്ടുമ്പോൾ സൂർദാസ് കാണുന്ന ഭഗവാനെ തന്നെ. അപ്പോൾ സൂർദാസ് ഉടനെ കണ്ണങ്ങട് മുറുക്കെ അടച്ചു. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ ഇവനെ വീണ്ടും അന്ധനാക്കുക, നിന്നെ കണ്ട കണ്ണുകൾ കൊണ്ട് ഞാൻ മറ്റൊന്നും കാണാതിരിക്കട്ടെ. അങ്ങനെ സൂർദാസ് വീണ്ടും അന്ധനായി. അപ്പൊ ഇങ്ങനെ ഒന്നാം ഘട്ടം ഈ അവനവന്റെ തന്നെ ദൈവാന്വേഷണം എന്ന് പറഞ്ഞൊരു പ്രതലത്തിലേക്ക് പ്രവേശിക്കുക. പിന്നെ ഒരു മഴത്തുള്ളി തടാകത്തിൽ വന്ന് വീഴുന്ന കണക്ക്, പിന്നെ പൂർണ്ണലയത്തിൽ തീരെ ഇല്ലാതെ തന്നെ തന്നെ ഇല്ലാതെ പോകുന്നൊരു ഘട്ടത്തിന്റെയൊക്കെ പേരാണ് യോഗാത്മകം എന്ന് പറയുന്നത്. അപ്പൊ അത് ഫസ്റ്റ് ഫേസാണ്. രണ്ടാമതായിട്ട് ഈ പ്രവാചകൻ എന്ന് പറഞ്ഞ ധർമ്മമുണ്ട്.
വയോധികർ ഇങ്ങനെ പ്രവചിക്കുക എന്നൊക്കെ പറയുന്ന ഒരു സംഭവം, വിശേഷം ജോവൽ പ്രവാചകന്റെ ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ ഈ വൃദ്ധരുടെ സ്വപ്നങ്ങളും ദർശനങ്ങളും ചെറുപ്പക്കാരുടെ ദർശനങ്ങളും എന്നൊക്കെ പറയുന്ന ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പ്രോഫിറ്റ്സ് ആകാനായിട്ടുള്ള ക്ഷണമുണ്ട്. പ്രവാചകൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഭാവി പറഞ്ഞു കൊടുക്കുന്ന ഒരാൾ മാത്രമല്ല പ്രവാചകൻ. ഒരാളുടെ സാധ്യതകളെ കുറിച്ച് അയാൾ പറഞ്ഞു കൊടുക്കുന്ന അല്ലെങ്കിൽ ഓരോരുത്തരെയും കണ്ടെത്തുന്ന ഒരു മനുഷ്യന്റെ പേരാണ് പ്രവാചകൻ. ഇത്രയും കുഞ്ഞുങ്ങളിൽ നിന്ന് ഒരു കുഞ്ഞിനെ വാരിയെടുത്തുകൊണ്ട് ആ കുഞ്ഞിന്റെ സാധ്യതകൾ അയാൾ കുഞ്ഞിനും അവന്റെ ഉറ്റവർക്കും ഉടയവർക്കും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ ഈ കുഞ്ഞിന്റെ സാധ്യത? ഈ കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് അയാൾ പറയുന്ന നാല് കാര്യങ്ങൾ ഒരുപക്ഷെ ആ ക്രിസ്തുവുമായി ബന്ധപ്പെട്ട ഏറ്റവും നല്ല ചുരുക്കെഴുത്താണ്. ക്രിസ്തു എന്തെന്നുള്ളതും ആരെന്നുള്ളതിന്റെ ഏറ്റവും നല്ല സംഗ്രഹമാണ്. എന്തൊക്കെയാണ് ശെമയോൻ ഈ കുഞ്ഞിനെടുത്തത് പറഞ്ഞു? ഒന്ന്, ഈ കുഞ്ഞ് പലതിന്റെയും ഉയർച്ചയ്ക്ക് കാരണമായിട്ട് മാറും. രണ്ട്, പലതിന്റെയും വീഴ്ചയ്ക്ക് കാരണമായിട്ട് മാറും. മൂന്ന്, ഈ കുഞ്ഞ് വൈരുദ്ധ്യങ്ങളുടെ അടയാളമായിട്ട് മാറും. നാല്, ഇവനിലൂടെ അനേകരുടെ ഹൃദയവിചാരങ്ങൾ ഇങ്ങനെ വെളിപ്പെട്ട് കിട്ടും. ക്രിസ്തുവിനെ കുറിച്ച് ഇതിനേക്കാൾ കൂടുതൽ എന്താ പറയാനുള്ളത്? ഒന്ന്, അവനിങ്ങനെ പലരെയും ഉയർച്ചയ്ക്ക് കാരണമായിട്ട് മാറും. നമുക്കറിയാം, ഇങ്ങനെ ഭൂമിയുടെ മീതെ നടക്കാനായിട്ട് നമ്മളെ പരിശീലിപ്പിച്ച ഒരുവന്റെ പേരാണ് നസ്രത്തിലെ യേശു. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ ഒരു വല്ലാതെ ക്ഷുഭിതമായ ഒരു തടാകത്തിലൂടെ ക്രിസ്തു ഇങ്ങനെ മീതെ വരുന്നതും ആ വല്ലാതെ ഭയം നിൽക്കുന്ന പത്രോസിനോട് മീതെ നടക്കാൻ ക്ഷണിക്കുകയും ഒരു ചുവടെങ്കിൽ ഒരു ചുവട് അയാൾ ഈ കടലിന് മീതെ തടാകത്തിന് മീതെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഗ്രാവിറ്റി എന്ന് പറയുന്ന സംഭവമുണ്ട്, ഭൂഗുരുത്വം എന്ന് പറയുന്ന സംഭവമുണ്ട്. എല്ലാത്തിനെയും തന്നിലേക്ക് ആകർഷിക്കുന്ന ഒന്നിന്റെ പേരായി ഭൂമി. അപ്പൊ ഭൂമിയുടെ അത്തരം ആകർഷണ വലയങ്ങളിൽ പെടാതെ തെല്ല് മീതെ നടക്കാനായിട്ടുള്ള ഒരു ക്ഷണം ക്രിസ്തു ഉടനീളം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അപ്പൊ ഒരുതരം ലൈഫ് ഓഫ് റിസറക്ഷൻ എന്ന് പറയുന്ന അർത്ഥമാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്ന ഈ മരണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം സംഭവിക്കുന്ന ഒരു കാര്യം മാത്രം ഉത്ഥാനം എന്ന്. എനിക്ക് തോന്നുന്നു ഒരാൾ ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ നടത്തിയ കുറെ അധികം ഉയർപ്പുകളുടെ തുടർച്ച മാത്രമാണ് ഈ മരണാനന്തര ഉയർപ്പെന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെ ക്ഷോഭത്തിന് മീതെയും ആസക്തികൾക്ക് മീതെയും വിഷാദത്തിന് മീതെയും ഒക്കെ നടക്കാത്ത ഒരാൾ മരണത്തിന് ശേഷം അതിന് മീതെയൊക്കെ നിൽക്കുമെന്ന് പറയുന്നതിനകത്ത് കുറച്ച് എന്ത് ചെയ്യുന്നുണ്ട്, അതങ്ങനെ നമുക്ക് ഇങ്ങനെ ഉപ്പില്ലാതെ വിഴുങ്ങാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. എന്തെങ്കിലും ഒരു ഘട്ടത്തിൽ മീതെ നടക്കണ്ടേ? ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇടറിപ്പോകുന്നവര്, ഒരു എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഇഷ്ടങ്ങളിലേക്ക് കുരുങ്ങിപ്പോകുന്നവർക്കൊക്കെ ഇങ്ങനെ മീതെ നടക്കുക എന്ന് പറയുന്ന ഒരു സ്വപ്നം കാണാൻ പോലും അർഹതയുണ്ടോ? മരണാനന്തര സ്വപ്നം. അപ്പോൾ ഒന്നതാ ഉയർപ്പിന്റെ ജീവിതം. രണ്ടാമതായിട്ട് ഈ കുഞ്ഞെന്ന് പറയുന്ന ഇങ്ങനെ വീഴ്ചയ്ക്കും കാരണമായി മാറുമെന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, ഒരിക്കലും തകരില്ലെന്ന് കരുതിയ പലതും വാസ്തവത്തിൽ തകർന്നത് ഈ ഒരു നാമത്തിന് മുമ്പിൽ, ക്രിസ്തുനാമത്തിന് മുമ്പിലാണ്. പഴയ നിയമത്തിലൊക്കെ ഒരു സംഭവം നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, ഈ ജെറിക്കോ കോട്ടയെ ജോഷിയും കൂട്ടരും എങ്ങനെ വീഴ്ത്തിയെന്നുള്ളത്. അങ്ങനെ ശക്തമായ കോട്ട, ഇത് കുറച്ച് മനുഷ്യര്, അവരുടെ കൈവശം ആൾബലവുമില്ല ആയുധബലവുമില്ല. എന്നിട്ടും അവർക്ക് കിട്ടുന്ന പ്രചോദനം ഇതാണ്, ഒരു മൂന്നാവർത്തി ഈ കോട്ടയെ വലം ചുറ്റുക, അങ്ങനെ ആരവം മുഴക്കിക്കൊണ്ട് ഒന്നാം വട്ടം ചുറ്റി, രണ്ടാം വട്ടം ചുറ്റി, മൂന്നാം വട്ടം ചുറ്റി കഴിയുമ്പോൾ ഈ കോട്ട ഇങ്ങനെ ഇടിഞ്ഞു വീഴുക. ഇതൊക്കെ കൃത്യമായിട്ട് ഈ പുതിയ നിയമത്തിലെ ചില വചനവുമായിട്ട് നമ്മൾ വായിക്കേണ്ട. വിശേഷം നമുക്കറിയാം, പഴയ നിയമം എന്ന് പറയുന്നത് പുതിയ നിയമത്തിന്റെ നിഴൽ വീണ ഭാഗങ്ങൾ. അങ്ങനെയെങ്കിൽ പുതിയ നിയമത്തിൽ ക്രിസ്തു പറയുന്നുണ്ട്, നിങ്ങളുടെ വാക്ക് കേട്ടിട്ട് സാത്താൻ ഇടിമിന്നൽ കണക്ക് പതിക്കുന്ന കണ്ടു. അപ്പോൾ ജോഷയും കൂട്ടരും ജെറീക്കോ മതിലിന് ചുറ്റും ഉരുവിട്ട് നടന്ന ആരവം മുഴക്കിയ വാക്ക് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഏത് വാക്കായിട്ട് മാറിയിട്ടുണ്ടാകും? അല്ലെങ്കിൽ ഏത് വാക്ക് ശിഷ്യന്മാർ പറഞ്ഞപ്പോഴാണ് ഈ തിന്മ ഇടിമിന്നൽ കണക്ക് പതിക്കുന്നത്, പതിക്കുന്നതായിട്ട് ക്രിസ്തു ദർശിച്ചത്? നിശ്ചയമായിട്ടും അത് യേശുനാമോ. ഒരിക്കലും തകരില്ല എന്ന് കരുതിയ വിദ്വേഷത്തിന്റെ മതിലുകൾ, ഒരിക്കലും പുറത്തു കടക്കാൻ പറ്റില്ലെന്ന് കരുതുന്ന ചില ആത്മനിന്ദയുടെയോ ലജ്ജയുടെയോ ഒക്കെ മതിലുകൾ, ഒരിക്കലും എന്ത് ചെയ്യുന്നുണ്ട് പരിഹാരമില്ലെന്ന് കരുതിയ ചില തഴക്ക് ദോഷങ്ങൾ, ഇതൊക്കെ വെറുതെ ഒന്ന് ക്രിസ്തുനാമം മനസ്സിൽ ഉച്ചരിച്ചു കഴിഞ്ഞാൽ പുറത്ത് കടക്കാവുന്നല്ല. ഇങ്ങനെ മതിലുകൾ ഇടിഞ്ഞു പോയി. അപ്പൊ പലരുടെയും വീഴ്ചയ്ക്ക് കാരണമായിട്ട് മാറുന്നുള്ളൂ. പിന്നെ മൂന്നാമതായിട്ട് ഈ കുഞ്ഞ് ഇങ്ങനെ വൈരുദ്ധ്യങ്ങൾ അടയാളമാണ്, സൈൻ ഓഫ് കോൺട്രഡിക്ഷൻ. നമുക്കറിയാം ക്രിസ്തുവിനോളം ഇങ്ങനെ വൈരുദ്ധ്യങ്ങൾ ഉള്ളൊരു മനുഷ്യൻ വേറെയില്ല. കാരണം എല്ലാവർക്കും അയാളെക്കുറിച്ച് എന്തോ പറയാനുണ്ട്, എല്ലാവരും പറയുന്നിടത്ത് എന്തോ ശരിയുണ്ട്, പക്ഷെ ഭാഗ്യമാണ് താനും. അതിങ്ങനെ ആ ഒരു വലിപ്പം കൊണ്ടാ. കർണാടകയിൽ കുറെ അധികം പടവുകളുള്ള ഒരു മലമുകളിലൊരു ബിംബമുണ്ട്, കുറെ അധികം 100-600 സ്റ്റെപ്സ് എങ്കിലും ഉണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന ഇതിനടുത്ത് ചെല്ലുമ്പോഴേക്ക് ഈ ശില്പം, ഈ വിഗ്രഹം നന്നായിട്ട് കാണാമെന്നൊക്കെ ഓർത്തിട്ട് നമ്മളിങ്ങനെ പടവുകൾ ചവിട്ടി അതിനടുക്കിലേക്ക് എത്തുമ്പോൾ ഇല്ല, നമുക്കിത് പൂർണ്ണമായിട്ട് കാണാൻ പറ്റും. നമുക്ക് ആകപ്പാടെ കാണാൻ പറ്റുന്നത് ഈ കാലിന്റെ തള്ളവിരൽ മാത്രമോ, അതിന് നഖം മാത്രമോ. അപ്പൊ ഇത് കണക്ക് ഓരോരുത്തരും അവരുടെ വലിപ്പം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഭാഗികമായ വീക്ഷണം മാത്രമേ നമുക്ക് സമ്മാനിക്കുന്നുള്ളൂ. അതുകൊണ്ടൊക്കെയാണ് അത് സുവിശേഷത്തിനകത്ത് രണ്ടുപേരുടെ കുമ്പസാരം നമ്മൾ ഒന്ന് കണ്ടാൽ ഒന്ന് സ്നാപകയോഹന്നാന്റെ കുമ്പസാരം. അതെന്താ പറഞ്ഞത്? ഞാൻ അവന്റെ ചെരുപ്പിന്റെ വാറുപോലും അഴിച്ചില്ലെന്നാ പറയുന്നത്. ഒരുപക്ഷെ ക്രിസ്തുവിനെ ഇത്രയും നന്നായിട്ട് മനസ്സിലാക്കിയ വേറെ ആളുണ്ടാവില്ല. തന്റെ അടുക്കളേക്ക് സ്നാനം സ്വീകരിക്കാനായിട്ട് വന്നവരിൽ നിന്ന് നിശ്ചയമായിട്ടും ഇതാണ് വരുവാനിരിക്കുന്നത് ദൈവത്തിന്റെ കുഞ്ഞാടെന്നൊക്കെ ചൂണ്ടിക്കാണിക്കാൻ മാത്രം പ്രകാശമുള്ള മനുഷ്യനാണ് പറയുന്നത്. ഞാൻ അവന്റെ ചെരുപ്പിന്റെ വാറുപോലും അഴിച്ചില്ല. അതിനർത്ഥം ഞാൻ അവന്റെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് പോലുമില്ല. അസാധാരണമായി വിനയം കൊണ്ട് പറയുന്നതായിരിക്കും ഇത്, പക്ഷെ അതാണ് അതിന്റെ ഫാക്ട്. നമുക്കറിയാം സുവിശേഷം തീരുമ്പോൾ സംഭവിക്കുന്ന എന്താണ്, യോഹന്നാൻ പറയുന്ന എന്താണ്. ഇതുകൂടാതെ ക്രിസ്തു പിന്നെയും പല കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം രേഖപ്പെടുത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഭൂമിയിലൊരു പുസ്തകം മതിയാവില്ല. ഇന്ന് ക്രിസ്തുവിനെ കുറിച്ച് ആവശ്യത്തിലേറെ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ, അവനെക്കുറിച്ച് ആവശ്യത്തിലേറെ ചർച്ചകൾ ഉണ്ടാകുമ്പോൾ വെറുതെ ഓർമ്മിച്ചോളൂ, because we can't comprehend him. നമുക്ക് അവനെ പിടുത്തം കിട്ടാത്തതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെ. പിന്നെ അനേകര ഹൃദയ വിചാരങ്ങൾ ഇവനോട് വെളിപ്പെട്ട് കിട്ടും. ആപ്പടെ ക്രിസ്തുവിന് അറിയാവുന്ന കലയെന്ന് പറയുന്നത് ഈ മനുഷ്യരുടെ നെഞ്ചിലൂടെ നടന്നു പോകുന്ന കാര്യങ്ങളാണ്. അത് നന്നായിട്ട് വായിക്കാൻ പറ്റും. ശിമയോന്റെ മാളിക മുകളിൽ ഒരു സ്ത്രീ വന്നിട്ട് അയാൾ വലിയ വിരുന്ന് നടത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ അതൊക്കെ അവന്റെ പാദങ്ങളിലേക്ക് പൂച്ചക്കുഞ്ഞ് ചുരുണ്ടുകൂടിയിരിക്കുന്ന കണക്ക് ചുരുണ്ടുകൂടി ഇരുന്നിട്ട് കരയാൻ തുടങ്ങി. നമുക്കറിയാം, ഇങ്ങനെ ഇടറിപ്പോ ഒരു സ്ത്രീയാണ്. അവൾ കണ്ടുള്ള കാൽപാദങ്ങളൊക്കെ ഇടറിയ മനുഷ്യരുടെ കാൽപാദങ്ങൾ മാത്രമോ. ജീവിതത്തിൽ ആദ്യമായിട്ട് ഇടറാത്തൊരു മനുഷ്യന്റെ കാൽപാദം കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്ക് ഇങ്ങനെ കരച്ചിലടക്കാൻ പറ്റില്ല. അവളിങ്ങനെ വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അവന്റെ ആതിഥേയ മനസ്സിൽ വിചാരിച്ചു, ഏതൊരു സ്ത്രീയാണ് ഇവനെ തൊടുന്ന ഇവൻ അറിയാവോ? ക്രിസ്തു ഉടനെ പറഞ്ഞു, ശിമയോനെ, നീ എന്തുകൊണ്ടത് അങ്ങനെ വിചാരിക്കുന്നു? നോക്കണം അവൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മനുഷ്യന്റെ ചങ്കിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങൾ നന്നായിട്ട് വായിക്കാൻ പറ്റുന്ന ഒരാളുടെ പേരാണ് നസ്രത്തിൽ യേശു. വേറെയുമുണ്ടുള്ള അനുഭവം, ഒരു സ്ത്രീ 300 ദിനാറ വിലയുള്ള പരിമള തൈല ഭരണി കൊണ്ട് അവന് ഉടച്ചഭിഷേകം ചെയ്യുമ്പോൾ ഉടസിങ്ങനെ മനസ്സിൽ കരുതുന്ന മാത്രമേ ഉള്ളൂ, ഇത് വിറ്റ് പാവങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലേ? ഉടനെ തന്നെ ക്രിസ്തു അയാൾക്ക് കൃത്യമായ ഉത്തരം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മനുഷ്യന്റെ ചങ്കിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങൾ വായിക്കാം. അനേകര ഹൃദയ വിചാരങ്ങൾ ഇവനോട് വെളിപ്പെട്ട് കിട്ടും. നമ്മൾ എന്ത് ചെയ്യുന്നു, എവിടെ ആയിരിക്കുന്നു, ആരോടൊപ്പമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇനി അത്ര പ്രസക്തമൊന്നുമില്ല. മറിച്ച് നിങ്ങളുടെ ചങ്കിലൂടെ എന്തോടുന്നുള്ളത് തന്നെയാണ് ഇനി അവന്റെ മുമ്പിൽ പ്രധാനപ്പെട്ടത്. അപ്പോൾ ഒരു നാലോളം സൂചനകളാണ് ഈ ചെറിയ കുഞ്ഞിനെ കുറിച്ച് അവിടെ നിന്ന് വെച്ച് നീട്ടുന്നത്. അതിങ്ങനെ വലിയ പ്രോഫസിയാണ് ഈ കുഞ്ഞിന്റെ സാധ്യതയാണ്. ഉയർച്ചയുടെ നിമിത്തമാകുന്നവൻ, പലരെയും വീഴ്ചയ്ക്ക് കാരണമാകുന്നവൻ, ഇങ്ങനെ വൈരുദ്ധ്യങ്ങളുടെ അടയാളം. പിന്നെ ഏറ്റവും ഒടുവിലായിട്ട് ഇങ്ങനെ അനേകരുടെ ഹൃദയ വിചാരങ്ങൾ വായിക്കാൻ മാത്രം നമ്മുടെ കാലത്ത് പറഞ്ഞ ഒരു സ്കാൻ ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, കെൽപ്പുള്ള പ്രഭയുള്ള ഒരാൾ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ദാ മൂന്നാമതൊരു പ്രതലം കൂടിയുണ്ട്. ഒന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മിസ്റ്റിക് എന്ന് പറയുന്ന പ്രതലമാണ്, ഇങ്ങനെ യോഗാത്മകൻ എന്ന് പറഞ്ഞിരുന്നു. രണ്ടാമതെന്ന് പറയുന്നത് ഇങ്ങനെ പ്രവാചകനായിട്ട് നിൽക്കുക എന്നുള്ള. വാർദ്ധക്യത്തിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നതാണ് നമ്മുടെ കൂടെ പാർക്കുന്ന, വിശേഷിച്ചും നമ്മുടെ പേരക്കുഞ്ഞുങ്ങളുടെ ഒക്കെ ഇങ്ങനെ സാധ്യതകളെ പറഞ്ഞു കൊടുക്കുക, അവർ വലിയ ആകാശത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ കുരുങ്ങിപ്പോകുന്ന അവരെ ഇങ്ങനെ ആകാശവും നക്ഷത്രങ്ങളും കാണിച്ചു കൊടുക്കുക. ഇതിനൊക്കെ വേണ്ടിയാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഓരോ വീടിനകത്തും ഈ വയോധികരുടെ സാന്നിധ്യം എന്ന് പറയുന്ന ആ വീടിന്റെ ഏറ്റവും അനുഗ്രഹമുള്ള സാന്നിധ്യം. അവരുടെയൊക്കെ ആബ്സെൻസ്, എന്തെങ്കിലുമൊക്കെ അവർ ഈ കളവൊഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന വീട് എന്തുമാത്രം ദരിദ്രമാവുകയെ. ഒരു വയോധികൻ ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് തന്നെ വീട് ദരിദ്രമായി പോകാന്നുള്ള. നമ്മളെ ശാസിക്കാൻ ആരുമില്ല, നമ്മളെ വഴികാട്ടാനായിട്ട് ആരുമില്ല, ഒരു ചെറിയ കലഹത്തിനകത്ത് സാരമില്ല പോട്ടാന്ന് പറയാനായിട്ട് ആരുമില്ല എന്നൊക്കെ പറഞ്ഞ കൊച്ചു കാര്യമില്ല. പിന്നെ അവസാനമായിട്ട് അമ്മയോട് പറയുകയാണ്, അതിങ്ങനെ പ്രാഗ്മാറ്റിക് എന്നൊരു സംഭവം. കാരണം ദീർഘമായ ജീവിതം കൊണ്ട് ഇവർ വളരെ പ്രായോഗിക ബോധമുള്ളവർ. അവരുടെ ഇൻവെസ്റ്റ്മെന്റ്, അവരുടെ മൂലധനം എന്ന് പറയുന്നത് തന്നെ അവരുടെ പ്രായോഗികതയാണ്. ആ പ്രായോഗികതയിൽ ഈ മനുഷ്യൻ ഈ കുഞ്ഞിനെയും എടുത്തുകൊണ്ടിരുന്ന സ്ത്രീയോട് പറഞ്ഞു, അമ്മേ, നിന്റെ ഉള്ളിലൂടെ ഒരു വാള് കടന്നു പോകും. എന്താ അതിന്റെ സൂചന? ആരൊക്കെ നസ്രത്തിലെ യേശുവിനെ ഗൗരവമായിട്ട് എടുക്കുന്നോ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കഠിനാനുഭവങ്ങൾ കടന്നു പോകേണ്ടതായിട്ട് വരും. ഇത് വാസ്തവത്തിൽ ജീവിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും റിയലിസ്റ്റിക്കായ വീക്ഷണം. പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ജീവിതത്തെ ഇങ്ങനെ ഒത്തിരി കടുംവർണ്ണങ്ങൾ കൊണ്ട് വരച്ചും വളരെ കാൽപ്പനികമൊക്കെ ആക്കി മാറ്റുന്നുണ്ട്. പക്ഷെ എന്താണ് ഫാക്ട് എന്ന് പറയുന്നത്? ജീവിക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്തെങ്കിലുമൊക്കെ സ്ട്രഗിലൂടെ കടന്നു പോവുകയാണ്, എന്തെങ്കിലുമൊക്കെ വാളുകൾക്ക് വിധേയപ്പെട്ട് ജീവിക്കുകയാണ്. അങ്ങനെ വളരെ കൃത്യമായിട്ട് ആ പ്രായോഗിക മതി എന്ന് പറയുന്ന ഒരാൾ നന്നായിട്ട് ഈ ശമയിലൂടെ വെളിപ്പെട്ട് കിട്ടിയ. പക്ഷേ ശമയൻ അങ്ങനെയൊക്കെ പറഞ്ഞും പരിശീലിപ്പിച്ചതും കൊണ്ടായിരിക്കണം മേരി എന്ന് പറയുന്ന സ്ത്രീ കുരിശിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഒലയാതെ നിന്നത്. കാരണം കഴിഞ്ഞ 10-33 വർഷങ്ങളായിട്ട് അവൾ അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു, എപ്പോഴോ തൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോകുന്നൊരു വാള്. അത് അവളുടെ ജീവിതത്തെ ഭീതികരമാക്കിയില്ല, മറിച്ച് അത്തരമൊരു അനുഭവത്തിലേക്ക് വന്നപ്പോൾ അസാമാന്യമായ മനോസ്ഥൈര്യത്തോടുകൂടി അസാമാന്യമായ സമയത്തോടുകൂടി അവൾക്കതിനെ സ്വീകരിക്കാനും പറ്റി. കണ്ട ആ വിചാരങ്ങളെ ഇങ്ങനെ ഒന്ന് വേഗത്തിൽ ക്രോഡീകരിക്കാവുന്നേ ഉള്ളൂ. മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എൻ്റെ ആന്തരിക എന്നെ സഹായിക്കേണ്ടത്. ഒന്ന്, അർത്ഥപൂർണമായ യൗവനം. രണ്ട്, പ്രസാദം നിറഞ്ഞ വാർദ്ധക്യം. മൂന്ന്, ശാന്തമായ മരണം. സന്ധ്യ എല്ലായിടത്തും മനോഹരമായ അനുഭവം. നമുക്കറിയാം, സൂര്യന്റെ വെയിലുകളിൽ പുലരിയിലെ വെയിലും നമുക്ക് ഇഷ്ടമാണ്, അന്തിയിലെ വെയിലും നമുക്ക് ഇഷ്ടമാണ്. രണ്ടും ഒരേപോലെ അഴകുള്ളതാണ്. വിശേഷിച്ചും ഈ അന്തിയിലെ വെയിൽ നമ്മൾ വിളിക്കുന്ന വാക്ക് പോക്കുവെയില, ഈ തൊട്ട് മടങ്ങിപ്പോകുന്നതിന് മുമ്പുള്ള വെയില. അങ്ങനെയെങ്കിൽ ആ വയോധികരുടെ സാന്നിധ്യം എന്ന് പറയുന്നത് അവർക്കും നമുക്കുമൊക്കെ ഇങ്ങനെ പൊൻവർണ്ണമുള്ള വെയില. ആ പൊൻവർണ്ണ പ്രഭയിൽ നമുക്ക് ജീവിതത്തെ കുറെ കൂടി നന്നായിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആ വലിയ സാന്നിധ്യങ്ങൾക്ക് നന്ദി. എന്നിട്ട് ഏറ്റവും ശാന്തമായിട്ട് അവരവരുടെ ജീവിതത്തിലെ മൂന്ന് പ്രതലങ്ങളെ പുറത്തു കൊണ്ടുവരുന്നു. ഒന്ന്, അവരുള്ളിൽ തന്നെ ആ ഒരു സന്യാസി മിസ്റ്റിക്. രണ്ട്, അവരുള്ളിലെ പ്രവാചകൻ. മൂന്ന്, ആ ദീർഘമായ ജീവിതത്തിന്റെ പിൻബലമുള്ള അവരുടെ പ്രായോഗികത.
Prophet, mystic and pragmatic. അത് മൂന്ന് പേർക്കും തെളിച്ചമുള്ള പ്രസാദമുള്ള വാർദ്ധക്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ക്രിസ്തു വാർദ്ധക്യത്തിലൂടെ കടന്നുപോയിട്ടില്ല. ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, വയോധികനായിട്ടാണ് ക്രിസ്തു കടന്നുപോയിരുന്നെങ്കിൽ ക്രിസ്തു എങ്ങനെയായിരിക്കും? 33-ാം വയസ്സിൽ എന്ത് ചെയ്യുന്നുണ്ട്, ജീവിച്ചു കൊതിരാത്തൊക്കെ ഒരു കാലത്തിൽ ക്രിസ്തു കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെ വാർദ്ധക്യം അർത്ഥപൂർണമാക്കണമെന്നൊരു പാഠം നമുക്ക് തരാൻ ക്രിസ്തുവിന് പറ്റിയിട്ടില്ല. അതുകൊണ്ടായിരിക്കണം വേദപുസ്തകത്തിൽ വാർദ്ധക്യത്തെ അർത്ഥപൂർണമാക്കിയ കുറെ അധികം മനുഷ്യരെ പ്രതിഷ്ഠിച്ച് അവൻ നമ്മുടെ ആ വാർദ്ധക്യത്തിന് കൃത്യമായ ദിശാബോധം തരുന്നത്.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം.